സൂര്യ ടി വിയിലെ മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലൂടെ നായകനായി എത്തി ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ നടനാണ് ജിഷ്ണു. ഇപ്പോഴിതാ ജിഷ്ണു മേനോൻ വിവാഹിതനായെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃശൂർ കൊടകരയിലെ പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിൽ വെച്ചാണ് നടന്റെ വിവാഹം കഴിഞ്ഞത്. തമിഴ്നാട്ടുകാരി അബി ആതിരയുടെ കഴുത്തിലാണ് ജിഷ്ണു താലി ചാർത്തിയത്. ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ നിന്ന് പ്രിയപ്പെട്ടവളെ നോക്കി പുഞ്ചിരിച്ച് പൂജാരി കൊടുത്ത താലി അബി ആതിരയുടെ കഴുത്തിൽ കെട്ടുകയായിരുന്നു ജിഷ്ണു. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറും ഒക്കെയായ അബി ആതിരയുമായുള്ള ഏറെക്കാലത്തെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. ഗോൾഡൻ സാരിയിലും വൈറ്റ് ബ്ലൗസിലും സുന്ദരിയായ അബി ആതിര സ്വർണ്ണാഭരണങ്ങളായിരുന്നില്ല വിവാഹത്തിന് തിരഞ്ഞെടുത്തത്. അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം. ക്ഷേത്രത്തിലെ വിവാഹവും അങ്ങനെ തന്നെയായിരുന്നു. തൃശൂർ കൊടകര സ്വദേശിയാണ് ജിഷ്ണു. മലയാളിയാണെങ്കിലും തമിഴ് സിനിമ സീരിയൽ മേഖലയിലൂടെയാണ് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. തമിഴ് സുന്ദരി സീരിയലിലെ കാർത്തിക്കായി എത്തിയ Jishnu Kargil, Madhavi ward one twenty six തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരനാണ്. വളർന്നതെല്ലാം ചെന്നൈയിലാണ്. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രവും അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് ജിഷ്ണു മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലേക്ക് എത്തുന്നത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ നിരവധി ആരാധകരും പ്രേക്ഷകപ്രിയം നേടിയെടുത്തതുമായ പരമ്പരകളിൽ ഒന്ന് തന്നെയാണ് മാംഗല്യം തന്തുനാനേന. അതിൽ നിന്നും നായികാ നടി പിന്മാറിയത് ആരാധകരെ ഏറെ വിഷമിപ്പിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. ഗൗതം നിധി ജോഡി ഏറെ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. പക്ഷേ നിധി എന്ന കഥാ പ്രേക്ഷകരെ ഏറെ വിഷമത്തിലാഴ്ത്തി. ആഴ്ചകൾക്ക് മുമ്പാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലെ നായികാ പദവിയിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് നടി ഗോപിക വെളിപ്പെടുത്തിയത്. ഓസ്ട്രേലിയയിലുള്ള ഭർത്താവിനരികിലേക്ക് പോകാൻ താൻ അഭിനയം തന്നെ ഉപേക്ഷിക്കുകയാണെന്നാണ് നടി പറഞ്ഞിരുന്നത്. പിന്നാലെ പ്രേക്ഷകർ മുഴുവൻ നടിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പുതിയ നിധി ആരായിരിക്കുമെന്ന ആകാംക്ഷയും പ്രേക്ഷകർ പങ്കുവച്ചിരുന്നു. പരമ്പരയിൽ നിധിയെ കാണാനില്ല എന്ന തരത്തിൽ കുറച്ച് ദിവസങ്ങളായി കഥ മുന്നോട്ട് പോയ ശേഷമാണ് സൂര്യ ടി വിയിൽ തന്നെ അനിയത്തിപ്രാവ് എന്ന സീരിയലിലെ ശ്രീലക്ഷ്മി എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരുന്ന നടി ജൂലി ഹെൻറി പുതിയ നിധിയായി എത്തുന്നത്. ഇപ്പോഴിതാ താരത്തിൻ്റെ വിവാഹ വാർത്തയറിഞ്ഞ് നിരവധി ആരാധകരും നിരവധി താരങ്ങളുമാണ് ആശംസകൾ നേരുന്നത്. ഇതും ജിഷ്ണു മേനോൻ്റേതും. കാരണം മറ്റൊന്നുമല്ല, തനിക്ക് യാതൊരുവിധ സ്വർണമോ ഒന്നും തന്നെ വേണ്ടെന്നാണ് ജിഷ്ണു അബി ആതിരയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. എനിക്ക് അബിയെ മാത്രം മതി, ഒരു തരി പൊന്നോ സ്വർണമോ ഒന്നും വേണ്ടെന്നാണ് ജിഷ്ണു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വെള്ളി ആഭരണങ്ങളായിരുന്നു അബി ആതിര അണിഞ്ഞത്.